നീ ചോദിക്കുന്നതും ആ ആഗ്രഹിക്കുന്നതും നിന്റെ ആത്മരക്ഷയ്ക്ക് എത്രമാത്രം ഉപകരിക്കുന്നുണ്ട് എന്ന് ആത്മശോധന ചെയ്യണം. നീ ഇന്ന് ജീവിതത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ചെന്നെത്താൻ ആഗ്രഹിക്കുന്നത് നിന്റെ ആത്മരക്ഷയ്ക്ക് എത്രമാത്രം ഉപകരിക്കുമെന്ന് ആത്മശോധന ചെയ്യണം. ഈശോ മിശിഹായിൽ എത്രയോ സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു ജോലി കിട്ടിയാൽ മതി, വിവാഹം നടന്നാൽ മതി, സാമ്പത്തിക ഭദ്രത ഉണ്ടായാൽ മതി, എങ്ങനെ ചിന്തിച്ച് ജീവിതത്തില് ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവരാണ്. എന്നാൽ വചനം ഓർമ്മിപ്പിക്കുന്നത്, രക്ഷപ്പെടണമെങ്കിൽ നീ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കണം. രക്ഷപ്പെടണമെങ്കിൽ നീ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കണം. യേശുവിനെ സ്വന്തമാക്കുന്നതാണ് രക്ഷ, യേശുവിനെ നഷ്ടപ്പെടുത്തുന്നതാണ് ശിക്ഷ. അതുകൊണ്ട് ആത്മശോധന ചെയ്യണം. ഞാൻ യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ ദാഹിക്കുന്നവനാണോ? യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവനാണോ? എങ്കിൽ നീ രക്ഷപ്പെടും. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായം അഞ്ചാമത്തെ തിരുവചനത്തിൽ ഈശോ ഇപ്രകാരം പറയുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാനാവില്ല, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. ഇന്ന് നമ്മളൊക്കെ അനേക രക്ഷകരുണ്ട്. ഭൗതികമായിട്ട് നമ്മളെ സഹായിക്കുന്നവരുണ്ട്, നമ്മുടെ ഭൂമിയിൽ പലപ്പോഴായിട്ട് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, നമുക്ക് അല്ലെങ്കിൽ പല രീതിയിലുള്ള സേവനങ്ങൾ ചെയ്യുന്നവരുണ്ട്, നന്മ പ്രവർത്തികൾ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായ സന്തോഷത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട്. എന്നാൽ നിന്റെ ആത്മാവിനെ രക്ഷിക്കാൻ ഒരേ ഒരാൾക്ക് മാത്രമേ കഴിയുള്ളൂ. നിന്റെ ആത്മാവിനെ രക്ഷിക്കാൻ യേശു ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ട് യേശു എന്ന രക്ഷകനെ നീ നിന്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചാൽ നിന്റെ ആത്മാവ് രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, ആത്മരക്ഷയ്ക്ക് ഒരേ ഒരു രക്ഷകൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പത്രോസ് ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം പതിനേഴാമത്തെ തിരുവചനം, പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ സ്വർണം കൊണ്ടോ വെള്ളിയോ കൊണ്ടല്ല, മറിച്ച് കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലെയുള്ള യേശു ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. സ്വർണത്തിനോ വെള്ളിക്കോ ഈ ഭൂമിയിലുള്ള ഭൗതിക വസ്തുക്കൾക്കോ നിന്നെ പൂർണ്ണമായിട്ട് രക്ഷിക്കാനായിട്ട് കഴിയില്ല, യേശു ക്രിസ്തുവിന്റെ രക്തത്തിന് മാത്രം. ഒരുപക്ഷെ ചിന്തിച്ചേക്കാം, പണം കിട്ടിയാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ജോലി കിട്ടിയാൽ രക്ഷപ്പെടും. തിമോത്തിയോസ് ഒന്ന് തിമോത്തിയോസിന്റെ ലേഖനം രണ്ടാം അധ്യായം നാലാമത്തെ തിരുവചനം, എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യം അറിയണമെന്നാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായ ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശു ക്രിസ്തു. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ. ആ ഏക രക്ഷകനെ സ്വന്തമാക്കിയാൽ നിന്റെ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവർത്തനം നാല് പന്ത്രണ്ട്, ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്കായി മറ്റൊരു നാമവുമില്ല. റോമ പത്ത് പതിമൂന്ന്, കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. ഇനി ശിക്ഷ എന്ന് പറയുന്നത് എന്താണ്?
ജീവിതത്തിൽ രക്ഷപ്പെടാനായിട്ട് ദൈവം നിനക്ക് അനേകം വഴികളെ ഒരുക്കുമ്പോൾ, ദൈവത്തിന്റെ വഴിയിലൂടെ നടക്കാനായിട്ട് നിന്നെ പ്രചോദിപ്പിക്കുമ്പോൾ നീ ആ രക്ഷയെ തിരസ്കരിക്കുന്നതാണ് ശിക്ഷ. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം, ഇതാണ് ശിക്ഷാവിധി. പ്രകാശം ലോകത്തിലേക്ക് വന്നിട്ടും മനുഷ്യൻ പ്രകാശത്തെക്കാൾ അധികമായിട്ട് അന്ധകാരത്തെ സ്നേഹിച്ചു. യഥാർത്ഥ പ്രകാശമായ ദൈവത്തെ സ്വന്തമാക്കുന്നതിന് പകരം നിന്നെ പാപത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ നാശത്തിലേക്ക് നയിക്കുന്ന ലോകത്തിന്റെ അല്ലെങ്കിൽ പിശാചിന്റെ വഴികളെ നീ സ്നേഹിച്ചു, അന്ധകാരത്തെ സ്നേഹിച്ചു, പാപസന്തോഷങ്ങളെ സ്നേഹിച്ചു. അതാണ് നാശത്തിന് കാരണമാണെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിനെ തിരിച്ചറിഞ്ഞിട്ടും പാപത്തിൽ തുടരുന്നത് നാശത്തിന്റെ ഏറ്റവും വലിയ അടയാളമാണ്. ദൈവം ആരാണെന്നും ദൈവത്തിലൂടെ മാത്രമേ രക്ഷയുള്ളൂ, അല്ലെങ്കിൽ ജീവിതത്തിൽ കർത്താവിലേക്ക് തിരിച്ചു വരാതെ നീ രക്ഷപ്പെടുകയില്ല എന്ന് തിരിച്ചറിവുണ്ടായിട്ടും പാപത്തിലേക്ക് തുടരുന്നതാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയുന്നത്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് എന്റെ രക്ഷകൻ, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് എന്റെ രക്ഷകൻ. പ്രിയപ്പെട്ടവരെ, സക്കേവൂസ് യേശുവിനെ ഭവനത്തിലേക്ക് സ്വീകരിച്ച് സ്വന്തമാക്കിയപ്പോൾ, ഹൃദയത്തിന്റെ സ്വന്തമാക്കി തീർന്നപ്പോഴാണ് രക്ഷ പ്രാപിച്ചത്. ധനവാൻ ജീവിതത്തിൽ പണത്തെ സ്വന്തമാക്കി ദൈവത്തെ നഷ്ടപ്പെടുത്തിയവരാണ് അവൻ നഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ടത്, സ്വർഗരാജ്യത്തിന് അനർഹനായിട്ട് തീർന്നത്. യേശുവിനെ സ്വന്തമാക്കേണ്ടതിന് പകരം പണത്തെ സ്വന്തമാക്കിയതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടവനാണ്, നഷ്ടപ്പെട്ടവനാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ സ്വന്തമാക്കണം. നമ്മൾ ജീവിതത്തിൽ വില വിലയില്ലാത്തതായിട്ട് കാണുന്ന ആ ആത്മരക്ഷയെ നഷ്ടപ്പെടുത്തുന്നത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ തകർച്ചയ്ക്ക് കാരണമാണ്. പ്രിയപ്പെട്ടവരെ, പരിശോധിക്കണം. നീ ചോദിക്കുന്നതും ആ ആഗ്രഹിക്കുന്നതും നിന്റെ ആത്മരക്ഷയ്ക്ക് എത്രമാത്രം ഉപകരിക്കുന്നുണ്ട് എന്ന് ആത്മശോധന ചെയ്യണം. നീ ഇന്ന് ജീവിതത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്, ജീവിതത്തിൽ നേടാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ചെന്നെത്താൻ ആഗ്രഹിക്കുന്നത് നിന്റെ ആത്മരക്ഷയ്ക്ക് എത്രമാത്രം ഉപകരിക്കുമെന്ന് ആത്മശോധന ചെയ്യണം. ജോലിയായിരിക്കാം, ഭൗതിക സുഖങ്ങളായിരിക്കാം, നിന്റെ ആത്മരക്ഷയ്ക്ക് എത്രമാത്രം ഉപകരിക്കുമെന്ന് പരിശോധിക്കണം. യേശുവിലൂടെ രക്ഷ, പാപമോചനം കിട്ടുമ്പോഴാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥ വിശുദ്ധീകരണം സംഭവിക്കുന്നത്. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം അഞ്ചാം അധ്യായം ഇരുപതാമത്തെ തിരുവചനത്തിലൂടെ കർത്താവ് ആ വചനത്തിലൂടെ തന്നെ രക്ഷ പ്രാപിക്കുന്നതിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോൾ ആ വചനം ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുന്നത്: ദൈവ ദൈവപുത്രൻ വന്നെന്നും സത്യസ്വരൂപനെ അറിയാനുള്ള കഴിവ് നമുക്ക് നൽകിയെന്നും നാം അറിയുന്നു. നാം ആകട്ടെ സത്യസ്വരൂപനിലും അവിടുത്തെ പുത്രനായ യേശു ക്രിസ്തുവിലുമാണ്. ഇവനാണ് സത്യദൈവവും നിത്യജീവനും. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ ദൈവത്തെ, യഥാർത്ഥ രക്ഷയെ നീ ജീവിതത്തിൽ നഷ്ടമാക്കരുത്. നീ സ്വന്തമാക്കണം, നിന്റെ ജീവിതത്തോട് ചേർത്ത് വെക്കണം. നിന്റെ ആത്മരക്ഷയ്ക്ക് നീ വില കൊടുത്താൽ ജീവിതത്തിന് അർത്ഥമുണ്ടാകും. ആത്മരക്ഷയെ സ്നേഹിക്കുവാനായിട്ട് പരിശ്രമിക്കാം, ആത്മരക്ഷയ്ക്ക് വേണ്ടി അധ്വാനിക്കാം. ജീവിതത്തിന് അർത്ഥം ഉണ്ടാകുന്നത് നീ ദൈവത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ്. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.